കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മതപരിവർത്തനം നടക്കുന്നതായി ആരോപിച്ച് മഞ്ചേരിയിലെ സത്യസരണിയിലേക്ക് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് തടയുകയും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന കേസിൽ പ്രതികളെ കോടതി വെറുതെ വിട്ടു. പോപ്പുലർ ഫ്രണ്ട് മുൻ പ്രവർത്തകരായ ഇരുപത്തിയേഴ് പേരെയാണ് Manjeri Judicial First Class Magistrate കോടതി ജഡ്ജി ടി ബി ഫസീല വെറുതെ വിട്ടത്.
മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്ന മുഹമ്മദ് അലി, അബ്ദുൾ മജീദ് കാസിമി, അക്ബർ, മുഹമ്മദ് റാഫി, ഉണ്ണി മുഹമ്മദ്, റിയാസ്, കുഞ്ഞിമരക്കാർ, അമീർ, അബ്ദുൾ മുനീർ, അബ്ദുൾ റഷീദ്, സുബൈർ, മുഹമ്മദ് അഷ്റഫ്, അബ്ദുൾ മജീദ്, മുഹമ്മദ് നിയാസ്, അബ്ദുൾ നസീർ, അബ്ദുള്ള, ഷഫീഖ്, ഇബ്രാഹിം, ഷിഹാബുദ്ദീൻ, മുഹമ്മദ് അൻസാർ, മുഹമ്മദ് അഷ്റഫ്, ഷാഹുൽ ഹമീദ്, ഇബ്രാഹിംകുട്ടി, ഷുക്കൂർ, അബ്ദുൾ നസീർ, കുഞ്ഞാലി, സുലൈമാൻ എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപതിനാണ് കേസിനാസ്പദമായ സംഭവം. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലുള്ള മാർച്ച് ചരണിയിലെ സത്യസരണി കേന്ദ്രമാക്കി നീങ്ങിയപ്പോൾ മതസ്ഥാപനങ്ങൾ കയ്യേറാനുള്ള ഫാസിസ്റ്റ് നീക്കം തടയുമെന്ന് പറഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും സംഘടിച്ചെത്തി. ഇവരിൽ ഇരുപത്തിയൊൻപത് പേർ ഉൾപ്പെടെ രണ്ടായിരത്തോളം പേർക്കെതിരെയാണ് മഞ്ചേരി പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തോളം പ്രതികളിൽ നിന്ന് ഇരുപത്തിയൊൻപത് പേരെ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞതെന്നും ഇവർ ഓരോരുത്തരും നടത്തിയ കുറ്റകൃത്യങ്ങൾ എന്താണെന്നും തെളിയിക്കാൻ പ്രോസിക്യൂഷനായില്ല. കേസിൽ ഇരുപത്തിയൊൻപത് പ്രതികളാണുള്ളത്. പതിനാറാം പ്രതി റഷീദ് അലി, ഇരുപതാം പ്രതി അബ്ദുൾ റസാഖ് എന്നിവരുടെ വിചാരണ ഇതുവരെ നടന്നിട്ടില്ല. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് എം പി അബ്ദുൾ ലത്തീഫ് ഹാജരായി. East Live, Manjeri.